ഒരു വീട്ടിൽ ഒരേ സമയം ജനിച്ച മൂന്ന് സഹോദരിമാർ +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും A+ grade കൈപ്പിടിയിലാക്കിയതോടെ പിറന്നത് പുതിയ റെക്കോർഡ്. ഈ അവസരത്തിൽ മനം നിറയെ ആഹ്ലാദത്തോടൊപ്പം ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുകയാണ് തൃശൂർ സ്വദേശികളായ ഗിൽമ, ഗിൽന, ഗിൽസ സഹോദരികൾ.
മൂന്ന് പെൺകുട്ടികളുടെ അത്യപൂർവമായിട്ടുള്ള ഒരേ സമയത്തെ ജനനം. ആ വലിയ അനുഗ്രഹത്തിലൂടെ വളർന്നു വന്ന സഹോദരിമാർ കഠിനാധ്വാനത്തിലൂടെ പഠനത്തിൽ നേടിയത് ദൈവം കയ്യൊപ്പ് ചാർത്തിയ വലിയ വിജയങ്ങൾ. സഹോദരിമാരായ ഗിൽന, ഗിൽമ, ഗിൽസ എന്നിവരുടെ വിശേഷങ്ങളാണ് ഇത്തവണത്തെ ചർച്ച് ബീറ്റ്സിൽ. ദൈവിക പദ്ധതിയാലുള്ള ചില സൃഷ്ടികളിൽ അത്രമേൽ മനോഹാരിതയും കരുതലും കൈവരുമ്പോൾ അതിനെ നമ്മൾ അതിശയമായി വാഴ്ത്തും. അതിന് ചെറിയൊരു ഉദാഹരണമാണ് ഒരു വീട്ടിൽ ഒരേ സമയം ജന്മം കൊണ്ട ഈ മൂന്ന് അപൂർവ സഹോദരിമാർ. പേര് ഗിൽമ മറിയം, ഗിൽന തെരേസ്, ഗിൽസ ആൻ. പിച്ച വെച്ച് നടന്നതും വളർന്നതും പാഠങ്ങൾ ചൊല്ലി പഠിച്ചതുമെല്ലാം ഒരുപോലെ. അതിനാൽ തന്നെ ചിന്തകൾക്കും ഇഷ്ടങ്ങൾക്കുമെല്ലാം ആ സമാനതകളുണ്ട്. ദൈവഭയവും സൗമ്യതയും അനുസരണശീലവുമുള്ള ഇവർ പഠനമികവിലും ബഹുദൂരം മുന്നിലാണ്. ഇത്തവണത്തെ +2 പരീക്ഷയുടെ ഫലം പ്രസിദ്ധീകരിച്ചപ്പോൾ എല്ലാ വിഷയങ്ങളിലും A+ുമായി ഈ മൂന്ന് സഹോദരിമാർ മിന്നും വിജയം നേടി. ഗിൽമയ്ക്ക് 98.2%-വും ഗിൽനയ്ക്ക് 98.6%-വും ഗിൽസയ്ക്ക് 99% മാർക്കാണ് ലഭിച്ചത്. ബയോസയൻസ് ആയിരുന്നു വിഷയം. പരസ്പരം പ്രോത്സാഹിപ്പിച്ചും പിന്തുണച്ചുമായിരുന്നു മൂവരുടെയും പഠനം.
ഞാൻ ഗിൽന തെരേസ് MJ. ഞങ്ങളുടെ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു, ഫാമിലിയിൽ നിന്നായാലും സ്കൂളിൽ നിന്നായാലും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്ലസ് ടുവിൽ മാത്രമല്ല SSLCയിലും ഫുൾ A+ score ചെയ്യാൻ പറ്റി.
എൻ്റെ പേര് ഗിൽമ മരിയ. ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് അങ്ങനെ പഠിക്കാറില്ല, ഒറ്റയ്ക്കിരുന്നിട്ടാണ് പഠിക്കാറ്. പിന്നെ ഡൗട്ടുള്ളപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ പഠനത്തിൽ ഭയങ്കരമായിട്ട് സഹായിച്ച പോലെ തോന്നിയിട്ടുണ്ട്.
എൻ്റെ പേര് ഗിൽസ ആൻ. ഒരാൾ വീക്കാകുമ്പോൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും അയാളെ കുറച്ചും കൂടിയും പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും എഞ്ചിനീയർ ആവാനാണ് ആഗ്രഹം.
ബിസിനസ്സുകാരനായ MP ജെൻസന്റെയും എരുമപ്പെട്ടി GSS അധ്യാപികയായ സിനിയുടെയും മക്കളാണിവർ. തൃശൂർ കുണ്ടന്നൂരാണ് സ്വദേശം. കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായ ഗോഡ്സൺ സഹോദരനാണ്. മക്കളുടെ വിജയം എല്ലാവരും ആഘോഷമാക്കുമ്പോൾ മാതാപിതാക്കൾ സന്തോഷത്താലും ആത്മനിർവൃതിയാലും ഏവരെയും നന്ദിയോടെ സ്മരിക്കുകയാണ്.
SLCക്കും ഇവർ മൂന്ന് പേരും ഫുൾ A+ മേടിച്ചു. പിന്നെ സാധാരണഗതിയിൽ പഠിക്കുന്ന കേസിൽ വലിയൊരു സ്ട്രെയിൻ ഉണ്ടാക്കാറില്ല. അവർ തന്നെ സ്വമേധയാ പഠിക്കും ഒരു ഇതൊക്കെ.
ഏത് കാറ്റീസ് ആണെങ്കിലും ഇവർ ഫസ്റ്റ് സെക്കൻഡ് തേർഡൊക്കെ സാധാരണഗതിയിൽ ഇവർക്ക് തന്നെയാണ് എല്ലാ കൊല്ലവും കിട്ടാറ്. പിന്നെ അതുകൊണ്ട് തന്നെ പ്ലസ് ടുവിലും ഒരു ഫുൾ എ പ്ലസ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. എല്ലാവരുടെ ഭാഗത്തുനിന്നും ഭയങ്കര സപ്പോർട്ട് ഉണ്ടായി. ഇവർക്കും ഭയങ്കര അനുമോദനങ്ങളൊക്കെ കിട്ടി. പിന്നെ എല്ലാം കൊണ്ടും ഇവർ മൂന്ന് പേരായി ജനിച്ചു. മൂന്ന് പേർക്കും വളരെയധികം ഭാഗ്യം ഉള്ള കുട്ടികളാണവർ.
ഒരു അധ്യാപിക എന്ന നിലയിൽ മക്കളെ വളരെയധികം ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ അവർ ഓരോ ജീവിതത്തിൻ്റെ ഘട്ടത്തിലും അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവരുടെ ടീച്ചേഴ്സ് തന്ന സപ്പോർട്ടിനെ വളരെയധികം സന്തോഷത്തോടെ ഓർക്കുകയാണ് ഈ സമയത്ത്. ആദ്യ കാലഘട്ടത്തിൽ അവർ പഠിച്ച മദർ ഓഫ് ഡിവൈനിലെ സിസ്റ്റേഴ്സ് വളരെയധികം അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗുഡ് ഷെപ്പേർഡ് CMI സ്കൂളിലെ ടീച്ചേഴ്സ്, അതുപോലെ സേക്രഡ് ഹാർട്സ് സ്കൂളിലെ തൃശ്ശൂർ സേക്രഡ് ഹാർട്സ് സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാവരും അവരെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു. പ്ലസ് ടുവിൽ ഹോളി ഫാമിലിയിൽ ചേർന്നപ്പോൾ മക്കൾക്ക് വളരെയധികം സന്തോഷമാണ് ഉണ്ടായത്. വളരെ കാം ആൻഡ് ക്വയറ്റ് അന്തരീക്ഷമായിരുന്നു. അതുപോലെ തന്നെ അവരെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന പ്രിൻസിപ്പൽ സിസ്റ്റർ പാവന, അതുപോലെ അവരുടെ ക്ലാസ് ടീച്ചർ റേജി മിസ്, അവരുടെ ബാക്കി സബ്ജക്ട് ടീച്ചേഴ്സ് എല്ലാവരെയും ഈ സമയത്ത് വളരെയധികം സന്തോഷത്തോടെ ഓർക്കുകയാണ്. എപ്പോഴും അവരുടെ പ്രാർത്ഥനയും അവരുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ആഗ്രഹിക്കുകയാണ്.
സേക്രഡ് ഹാർട്ട് സ്കൂളിൽ നിന്നും മൂന്ന് പേരും SSLCക്ക് മുഴുവൻ വിഷയങ്ങളിലും A+ കരസ്ഥമാക്കിയാണ് ചെമ്പുകാവ് ഹോളി ഫാമിലി CGHSSൽ എത്തിയത്. പ്ലസ് 2 ഫലം ഗംഭീരമാക്കിയതോടെ പ്രിൻസിപ്പാൾ സിസ്റ്റർ പാവന റോസും അധ്യാപകരും ചേർന്ന് ഇവരെ അനുമോദിച്ചു. അധ്യാപകരുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളായ ഗിൽമയ്ക്കും ഗിൽനയ്ക്കും ഗിൽസയ്ക്കും മുന്നോട്ടുള്ള പഠനത്തിനു വേണ്ട മാർഗദർശനങ്ങൾ ഈ വേളയിൽ സിസ്റ്റർ പാവന റോസ് നൽകി. സ്കൂളിന്റെ അഭിമാനമായവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നു.
ഈ വർഷത്തെ +2 റിസൾട്ട് വന്നപ്പോൾ അഭിമാനകരമായ നേട്ടമാണ് ഗിൽമ, ഗിൽന, ഗിൽസ മൂന്ന് പേരും കാഴ്ചവെച്ചിരിക്കുന്നത്. സ്കൂളിൽ തന്നെ അഭിമാനകരമായ വിധത്തിൽ വളരെയധികം നല്ല ഉയർന്ന മാർക്കോട് കൂടിയാണ് മൂവരും വിജയിച്ചിരിക്കുന്നത്. മൂന്ന് പേരുടെയും പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഇവർ മൂന്ന് പേരും പഠനപരമായി വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ ക്ലാസ്സിലാണെങ്കിലും എല്ലാവരോടും വളരെ സഹവർത്തിത്വത്തോടെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് നീങ്ങുന്ന പ്രകൃതമാണ്. ശാന്ത സ്വഭാവക്കാരാണ് മൂന്ന് പേരും. പിന്നെ അതുപോലെ തന്നെ സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളിലും നന്നായി സഹകരിച്ചുകൊണ്ട് അക്കാഡമിക് ലെവലിലും മറ്റു കാര്യങ്ങളിലും മതപരമായ കാര്യങ്ങളിലും വിശ്വാസ കാര്യങ്ങളിലുമെല്ലാം വളരെയധികം സഹകരണം കാഴ്ചവെച്ചുകൊണ്ട് നീങ്ങുന്നവരാണ് മൂന്ന് പേരും.
ലക്ഷ്യത്തിലേക്ക് ചിറകുവിരിച്ച് പറന്നുയരുകയാണ് ഈ മൂവർ സംഘം സഹോദരിമാർ. കരുത്തായും കരുതലായും വഴികാട്ടിയായും ക്രിസ്തുവും ഇവർക്കൊപ്പം കൂടെയുണ്ട്. ക്യാമറമാൻ അശ്വിൻ ഷാജിക്കൊപ്പം റിജോ സേവ്യർ, shekinah news, Thrissur.